മലപ്പുറം ജില്ലയിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനാണ് അങ്ങാടിപ്പുറം. സദേൺ റെയിൽവേയുടെ കീഴിൽ ഷൊർണൂർ മംഗലാപുരം ഡിവിഷനിലാണ് ഈ ഒരു സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു മൂവി ലൊക്കേഷൻ തേടി വന്നാണ്. 1997 kamal സാർ സംവിധാനം ചെയ്ത കൃഷ്ണൻകുടിയിലെ ഒരു പ്രണയകാലത്തെന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം. അത് മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ആ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്തെന്ന് പറയുന്ന ഈ ഒരു ചിത്രത്തിൽ കൃഷ്ണഗുഡിയായിട്ട് കാണിക്കുന്നത് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. പെരിന്തൽമണ്ണ പട്ടണത്തിൽ നിന്നും 2 കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് angadipuram railway station സ്ഥിതി ചെയ്യുന്നത്. ജയറാമേട്ടൻ ബൈക്കിൽ വരുന്നൊരു സീൻ എടുത്തിട്ടുള്ളത് ഈ ഒരു സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ്. അഗസ്റ്റിൻ ചേട്ടൻ അവതരിപ്പിച്ച കഥാപാത്രം മദ്യപിച്ച് നടക്കുന്ന ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ്റെ ക്യാരക്ടറാണ്. ഈ ഒരു സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെയാണ് അഗസ്റ്റിൻ ചേട്ടനും തെലുങ്ക് സംസാരിക്കുന്ന ഒരു സ്റ്റേഷൻ മാസ്റ്ററും തമ്മിലുള്ള ഡയലോഗ് സീൻസൊക്കെ എടുത്തിട്ടുള്ളത്.
ఇండియన్ రైల్వే నీ మామగారి సొమ్మ కాదు.
గంగాధరం, నువ్వేం చెప్పినా సరే గిరిగారు వచ్చిన తర్వాత నువ్వు డ్యూటీ ఎక్కొచ్చు.
നിലമ്പൂർ ഷൊർണൂർ റോഡിലെ എല്ലാ റെയിൽവേ സ്റ്റേഷൻസിനും നല്ല ഭംഗിയുണ്ട്. കൊല്ലം ചെങ്കോട്ട പാതയിൽ നമ്മൾ പോകുമ്പോൾ കിട്ടുന്ന അതേ ഒരു വൈബ് തന്നെയാണ് നമുക്ക് നിലമ്പൂർ ഷൊർണൂർ റൂട്ടിൽ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പിന്നെ ജഗദീശേട്ടനുണ്ട് ഈ ഒരു സിനിമയിൽ. ജഗദീശേട്ടനും ജയറാമേട്ടനും ഫ്രണ്ട്സാണ്. ജയറാമേട്ടനെയും ജഗദീശേട്ടനെയും കുറേ കോമഡി രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചേക്കുന്നത് ഇതേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്.
హాయ్ జోస్ గారు,
ఏంటి విశేషాలు?
మీ విశేషాలు ఏంటి? ഇതെന്താണ് കോള്?
പരിക്കച്ചക്ക മൽഗോവ.
സ്റ്റേഷൻ മാസ്റ്റർ ആണോ വലുത്, TT ആണോ വലുത്?
അതിനെക്കുറിച്ചൊന്നും റെയിൽവേ വ്യക്തമായിട്ട് നിർവഹിച്ചിട്ടില്ല.
നിർവഹിച്ചിട്ടുണ്ട്. സ്റ്റേഷൻ മാസ്റ്റർ തന്നെ വലുത്. പിടിക്കണം പറ്റി.
ഈ ഒരു ചിത്രത്തിൽ ബാലചന്ദ്ര മേനോൻ സാറുണ്ട്. സാറിനൊപ്പമാണ് മഞ്ജു ചേച്ചി കൃഷ്ണഗുഡിയിലേക്ക് വരുന്നത്. ബാലചന്ദ്ര മേനോൻ സാറും ഫാമിലിയും കൃഷ്ണഗുഡിയിൽ വന്നിറങ്ങുമ്പോഴാണ് ജയറാമേട്ടനെ മഞ്ജു ചേച്ചി പരിചയപ്പെടുന്നത്. ആ ഒരു സീൻ എടുത്തിട്ടുള്ളതും അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്.
എന്താണ് സ്റ്റേഷൻ മാസ്റ്ററെ?
പവിയേട്ടനും ഉമേച്ചി ഈ ആഴ്ച വരുമെന്ന് റെഡ്ഡി സാറ് കണ്ടപ്പോ പറഞ്ഞു.
ഇത് മീനാക്ഷി.
ഹലോ. നേരിട്ട് ആദ്യമായിട്ടാ കാണുന്നെങ്കിലും പവിയേട്ടനും ഉമേച്ചിയും പറഞ്ഞ് നല്ലപോലെ അറിയാം.
ഈ സിനിമയുടെ ക്ലൈമാക്സ് ഭയങ്കര ടച്ചിങ് ആണ് കേട്ടോ. ഭയങ്കര സെൻറ്റിമെൻ്റലായിട്ടുള്ളൊരു സീനാണ്. ആ സീൻ ചിത്രീകരിച്ചിരിക്കുന്നതും ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ വെച്ച് തന്നെയാണ്. ആ സീനിലാണ് ജയറാമേട്ടൻ ബീച്ചറിനെ ഒരു വീൽ ചെയറിൽ ഉന്തിക്കൊണ്ട് വരുന്നത്.
ട്രെയിൻ പോവാ. Get down. ഇറങ്ങ്. Get down.
സമയപരിമിതി ഉള്ളതുകൊണ്ട് എനിക്ക് ഈ സ്റ്റേഷനിലെ ഒരുപാട് വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ട്രെയിൻ ഇപ്പം തന്നെ വരും. അപ്പോൾ അതിനു മുമ്പ് വിഷ്വൽ എടുത്ത് തീർക്കണം. വളരെ യാദൃശികമായിട്ടാണ് ഈ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കാണാൻ വേണ്ടി വന്നത്. സമയക്കുറവ് മൂലം നമുക്ക് ഒരുപാട് വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.